Hi friends, deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് H S A social science syllabus അനുസരിച്ചുള്ള ക്ലാസ്സാണ്, രണ്ടാമത്തെ ക്ലാസ്സാണ്. കേരള നവോത്ഥാനത്തിൽ അയ്യങ്കാളിയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അയ്യങ്കാളിയെക്കുറിച്ചാണ്. അയ്യങ്കാളി അയ്യങ്കാളി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളി ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് അയ്യങ്കാളി ജയന്തിയായിട്ട് ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് അയ്യങ്കാളി ജയന്തിയായിട്ട് ആഘോഷിക്കുന്നു. അപ്പോൾ ഈ ഇയർ നിങ്ങൾ കൃത്യമായി ഓർത്തു വയ്ക്കുക. മരണം, അയ്യങ്കാളിയുടെ മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിനാണ് അയ്യങ്കാളിയുടെ മരണം നടന്നത്. അയ്യങ്കാളിയുടെ പിതാവിൻ്റെ പേര് അയ്യൻ. അയ്യങ്കാളിയുടെ മാതാവിൻ്റെ പേര് മാല. അയ്യങ്കാളിയുടെ ഭാര്യയുടെ പേര് ചെല്ലമ്മ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തു വയ്ക്കുക. ഇനി അയ്യങ്കാളിയുടെ ബാല്യകാല നാമം കാളി എന്നാണ്. അയ്യങ്കാളിയെ കാളി എന്നാണ് ബാല്യകാലത്ത് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, അതായത് അയ്യങ്കാളിയുടെ വീട്ടുപേരെന്താണ്? പ്ലാവത്തറ വീട്. പ്ലാവത്തറ വീട്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഇനി അയ്യങ്കാളിയെക്കുറിച്ചുള്ള ചില വിശേഷണങ്ങളാണ് നമ്മളിവിടെ ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് ആധുനിക ദളിതരുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. മഹാത്മാ, അടുത്ത വിശേഷണമാണ് മഹാത്മാ. ഈ മഹാത്മാ പേരിനൊപ്പം മഹാത്മാ എന്ന വിശേഷണം കിട്ടിയ കേരള നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പം പേരിനൊപ്പം മഹാത്മാ എന്ന വിശേഷണം കിട്ടിയ നവോത്ഥാന നായകനാരാണ്? അയ്യങ്കാളിയാണ്. അടുത്തത് കേരള സ്പാർട്ടക്കസ്. എന്താണ് കേരള സ്പാർട്ടക്കസ്? സ്പാർട്ടക്കസ് എന്ന് പറഞ്ഞാൽ എന്താണ്? യൂറോപ്പിൽ അടിമകളുടെ മോചനത്തിന് വേണ്ടി സായുധ വിപ്ലവം നടത്തിയ ആളാണ് സ്പാർട്ടക്കസ്. അപ്പോൾ ഇവിടെ ദളിതരുടെ മോചനത്തിന് വേണ്ടി വിപ്ലവം നടത്തിയ വ്യക്തിയാണ് അയ്യങ്കാളി. അപ്പോൾ കേരള സ്പാർട്ടക്കസ് എന്ന വിശേഷണം അങ്ങനെയാണ് ലഭിച്ചത്. അടുത്തത് ആളിക്കത്തിയ തീപ്പൊരി. അയ്യങ്കാളി അടുത്ത വിശേഷണമാണ് ആളിക്കത്തിയ തീപ്പൊരി.
അടുത്തത് വിശേഷണം പുലയരാജ. അദ്ദേഹത്തിന് കിട്ടിയ അടുത്ത വിശേഷണമാണ് പുലയരാജ. ഗാന്ധിജിയാണ് അദ്ദേഹത്തെ പുലയരാജ എന്ന വിശേഷണം നൽകിയത്. അടുത്തത് ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് പി എസ് സിയുടെ. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇ കെ നയനാരാണ്. കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാ നയനാരാണ് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. അടുത്ത ഒരു വിശേഷണം അധസ്ഥിതരുടെ പടത്തലവൻ. അധസ്ഥിതരുടെ പടത്തലവൻ എന്ന് വിശേഷണം കിട്ടിയത് ആർക്കാണ്? അയ്യങ്കാളിക്കാണ്. അടുത്തൊരു വിശേഷണം യജമാനൻ. ഈ വിശേഷണം കിട്ടിയത് ആർക്കാണ്? അയ്യങ്കാളിക്കാണ്. അടുത്തൊരു വിശേഷണം നിരക്ഷരനായ സാമൂഹ്യ പരിഷ്കർത്താവ്. നിരക്ഷരനായ സാമൂഹ്യ പരിഷ്കർത്താവ് ഇത് കിട്ടിയത് ആർക്കാണ്? അയ്യങ്കാളിക്കാണ്. അപ്പോൾ ഇനി നമ്മൾ അയ്യങ്കാളിയുടെ ചില പോരാട്ടങ്ങളെക്കുറിച്ചാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം നടന്നത്. വില്ലുവണ്ടി സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. കേരള ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഒരു സമരമാണ് വില്ലുവണ്ടി സമരം. ഇത് പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വില്ലുവണ്ടി സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇത് ഇതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? എന്താണ് വില്ലുവണ്ടി സമരം? ഇതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇത് നമുക്ക് അറിയാം. പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യാനുള്ള അവസരം അവർണർക്ക് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നടത്തിയ ഒരു സമരമാണ് വില്ലുവണ്ടി സമരം. ഇത് നടത്തിയത് അയ്യങ്കാളിയാണ്. വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ അദ്ദേഹം വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തു. ഇതാണ് വില്ലുവണ്ടി സമരം എന്ന് അറിയപ്പെടുന്നത്. ഇനി ഒരു ഇനി ഒരു അഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ അഞ്ച് വർഷം കൂടെ, അപ്പോൾ ഇയർ ഇങ്ങനെ ഇയർ വൈസായിട്ട് ഓർഡർ ഓർഡറിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് ഓർത്ത് വയ്ക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ആറാലുമൂട് ലഹള. ആറാലുമൂട് ലഹള നടന്ന വർഷം ഏത്? ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ആറാലുമൂട് ലഹള നടന്നത്. എന്തിനു വേണ്ടിയാണ്? സൻ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ഒരു ലഹളയാണ് ആറാലുമൂട് ലഹള. ഇത് ആയുധമെടുത്തുകൊണ്ട് നടത്തിയ ഒരു ലഹളയായിരുന്നു. അതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ആറാലുമൂട് ലഹള. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് അതേ വർഷം തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ചാലിയത്തെരുവ് ലഹള. അതും എന്തിനു വേണ്ടിയായിരുന്നു? അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ലഹളയായിരുന്നു ചാലിയത്തെരു ചാലിയത്തെരുവ് ലഹള. ഈ ആറാലുമൂട് ലഹളയുടെ പ്രത്യേകത അത് ആയുധം എടുത്തുകൊണ്ടുള്ള ഒരു ലഹളയായിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇനി ആ ഇനി ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ആദ്യത്തെ തിരുവിതാംകൂർ സംഘടിത കാർഷിക ലഹള നടന്നു. ഇതിന് നേതൃത്വം വഹിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. ഇതിന് നേതൃത്വം വഹിച്ചതാരാണ്? അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ആദ്യത്തെ തിരുവിതാംകൂർ സംഘടിത കാർഷിക ലഹള നടന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അയ്യങ്കാളി തൻ്റെ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. കുടിപ്പള്ളിക്കൂടം അയ്യങ്കാളി സ്ഥാപിച്ചു. ഇതെവിടെയാണ് സ്ഥാപിച്ചത്? അദ്ദേഹം ജനിച്ച സ്ഥലത്ത്, അതായത് വെങ്ങാനൂരിലാണ് അദ്ദേഹം കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത്. അത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സ്ഥാപിച്ചത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. അത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. എസ് ജെ പി എസ് എന്ന് നമുക്ക് പറയാം. എസ് ജെ പി എസ് സാധുജന പരിപാലന സംഘം. ഇത് ഏത് ഏതിൻ്റെ മോഡലിലാണ്, ഏതിൻ്റെ മാതൃകയിലാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ എസ് എൻ ഡി പിയുടെ മാതൃകയിലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഇതിൻ്റെ സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം ഏത്? അപ്പോൾ സാധുജന പരിപാലിനി. മുഖപത്രത്തിൻ്റെ പേരേതാണ്? സാധുജന പരിപാലിനി. അപ്പോൾ എളുപ്പമാണ് ഓർത്തു വയ്ക്കാൻ. സാധുജന പരിപാലിനിയാണ് സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻ. കേരളത്തിലെ ആദ്യത്തെ ദളിത് പത്രം ഏതാണ്? സാധുജൽ സാധുജന പരിപാലിനി. കേരളത്തിലെ ആദ്യത്തെ ദളിത് പത്രം ഏതാണ്? സാധുജന പരിപാലിനി. സാധുജന പരിപാലിനിയുടെ ചീഫ് എഡിറ്റർ, മുഖ്യ പത്രാധിപർ ആരാണ്? ചെമ്പത്തറ കാളിച്ചോതി കറുപ്പൻ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക. ഇത് സാധുജന പരിപാലിനിയുടെ ചീഫ് എഡിറ്റർ ആരാണ്? ചെമ്പത്തറ കാളിച്ചോതി കറുപ്പൻ. അങ്ങനെ അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായത്. തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായിരുന്നു. ഇരുപത്തെട്ട് വർഷവും അയ്യങ്കാളി അംഗമായിരുന്നു. ആദ്യത്തെ ദളിത് വ്യക്തിയാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ദളിത് വ്യക്തിയാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ദളിത് വ്യക്തിയാണ് അയ്യങ്കാളി.
ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ശ്രീനാരായണ ഗുരുവിനെ ബാലനാ ബാലരാമപുരത്ത് വെച്ച് അയ്യങ്കാളി കണ്ടത്. അപ്പോൾ അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അത് ബാലനാ ബാലരാമപുരത്ത് വെച്ചാണ് കണ്ടത്. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നെടുമങ്ങാട് ചന്തലഹള. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നെടുമങ്ങാട് ചന്തലഹള. എന്താണ് നെടുമങ്ങാട് ചന്തലഹള? നെടുമങ്ങാട് ചന്തയിൽ അവർ അവർണരായ വ്യക്തികൾ പിന്നെ സ അവർണരായ വ്യക്തികൾക്ക് ചന്തയിൽ പ്രവേശിക്കുവാനോ ക്രയ സാധനങ്ങൾ ക്രയവിക്രയം ചെയ്യുവാനോ അവകാശമില്ലായിരുന്നു. ഇതിനെതിരെ നടത്തി അയ്യങ്കാളി നടത്തിയ ഒരു പോരാട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നെടുമങ്ങാട് ചന്തലഹള. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയസഭ സ്ഥാപിച്ചു. കൊച്ചി പുലയസഭ സ്ഥാപിച്ചു അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഒന്നാമത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കല്ലുമാല ലഹള. ഈ കല്ലുമാല ലഹള, പെരിനാട് ലഹള ഇവ രണ്ടും ഒന്നാണ്. അത് നമുക്കറിയാം. കല്ലുമാല ലഹള, പെരിനാട് ലഹളയൊക്കെ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണിത്. കല്ലുമാല ലഹള നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കല്ലുമാല ലഹള നടന്നത്. കൊല്ലം പെരിനാട് എന്ന സ്ഥലത്ത് കൊല്ലം പെരിനാട് എന്ന സ്ഥലത്താണ് ഈ ലഹള നടന്നത്. അന്ന് ജാതി മേൽക്കോയ്മ നിലനിന്നിരുന്ന സമയത്ത് അവർണരായ സ്ത്രീകൾക്ക് സ്വർണം, വെള്ളി മുതലായവ കൊണ്ടുള്ള ആഭരണങ്ങൾ ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അവർക്ക് കല്ലുകൊണ്ടുള്ള അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ടുള്ള ആഭരണം ധരിക്കാൻ മാത്രമേ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ഇതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ലഹളയാണ് കല്ലുമാല ലഹള. കല്ലുമാലകൾ പൊട്ടിച്ചെറി പൊട്ടിച്ചെറിയാൻ സ്ത്രീകളോട് അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. ഇത് ഇതാണ് കല്ലുമാല ലഹള. കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയിലെ പെരിനാട് എന്ന സ്ഥലത്ത്, അപ്പം കൊല്ലം ജില്ലയിൽ പെരിനാട് എന്ന സ്ഥലത്ത് നടന്ന ലഹളയാണ് കല്ലുമാല ലഹള അഥവാ പെരിനാട് ലഹള എന്ന് അറിയപ്പെടുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ തൊണ്ണൂറാം ആണ്ട് ലഹള അല്ലെങ്കിൽ പുലയ ലഹള, ഇതൊക്കെ ഒന്നാണ്. ഇതൊക്കെ ഇത് എന്താണ് ഊരൂട്ടമ്പലം ലഹള? എന്താണ് ഊരൂട്ടമ്പലം ലഹള? അതിനെക്കുറിച്ച് നമുക്ക് പറയാം. തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം സ്കൂളിൽ അയ്യങ്കാളി തൻ്റെ സമുദായത്തിൽപ്പെട്ട പഞ്ചമി എന്ന കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാൻ ചെന്നു. എന്നാൽ സവർണർ ആ ആ അഡ്മിഷൻ നിഷേധിച്ചു. പിന്നെ ആ സ്കൂള്, ആ കുട്ടി ഇരുന്ന ബെഞ്ച് ഇതൊക്കെ അഗ്നിക്കിരയാക്കി എന്നാണ് അറിയുന്നത്. അപ്പോൾ അതൊക്കെ അതാണ് ഊരൂട്ടമ്പലം ലഹള എന്ന് അറിയുന്നത്. അപ്പോൾ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ ഇത് നടന്നു. അതാണ് തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് പേരുകൾ നമ്മൾ പഠിച്ചു വയ്ക്കണം. അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ തൊണ്ണൂറാം ആണ്ട് ലഹള നടന്ന വർഷം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് നമുക്ക് അറിയാതായി പോകും. അതുകൊണ്ട് ഈ മൂന്ന് പേരും പഠിക്കുക. ഊരൂട്ടമ്പലം ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള, പുലയ ലഹള, ഇതൊക്കെ പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഗാന്ധിജി അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഗാന്ധിജി അയ്യങ്കാളിയെ കണ്ടുമുട്ടി. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പുലയ മഹാസഭ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം എന്ന പേരിൽ തുടങ്ങിയ സ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പുലയ മഹാസഭ എന്ന പേരിൽ അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഏഴിലെ സാധുജന പരിപാലന സംഘം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പുലയ മഹാസഭ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ പുലയ മഹാസഭ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയുമായിട്ട് ലയിച്ചു. അതിൻ്റെ അതിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാന്ന് വെച്ചാൽ T T Kesavan Sastri. T T Kesavan ശാസ്ത്രിയാണ് ഇതിന് നേതൃത്വം നിന്നത്. ഇനി അടുത്തത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ അയ്യങ്കാളിയുടെ ചിത്രം ആലേഖനം ചെയ്തു. അയ്യങ്കാളിയുടെ ആദരസൂചകമായാണ് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഇന്ത്യൻ ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ അയ്യങ്കാളിയുടെ ചിത്രം വന്നത്. ഇനി രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തിൽ കേരള സർക്കാർ Ayyankali urban employment guarantee scheme എന്ന ഒരു തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചു. രണ്ടായിരത്തി പത്തിൽ എന്താണ് Ayyankali urban employment guarantee scheme Kerala സർക്കാർ ആരംഭിച്ചു. ആ സ്കീം നടപ്പിലാക്കി. ഇനി അയ്യങ്കാളി പറഞ്ഞ ചില വാക്കുകളാണ്, ചില ഉദ്ധരണികളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, വിദ്യ നേടുക സംഘടിക്കുക. അയ്യങ്കാളി പറഞ്ഞതാണ് വിദ്യ നേടുക സംഘടിക്കുക. രണ്ടാമത്തത്, വിദ്യയിലൂടെ ഔന്നത്യം നേടുക. വിദ്യയിലൂടെ ഔന്നത്യം നേടുക.
മൂന്നാമതായി അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് നിങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ കളകൾ വളരും. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് നിങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ കളകൾ നിർ വളരും. ഇത് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. എൻ്റെ സമുദായത്തിൽ നിന്നും പത്തു പേരെങ്കിലും ബി എക്കാരായി കാണണം എന്ന് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. എൻ്റെ സമുദായത്തിൽ നിന്നും പത്ത് പേരെങ്കിലും ബി എക്കാരായി കാണണമെന്ന് പറഞ്ഞതാരാണ്? അയ്യങ്കാളിയാണ്. അടുത്തത്, ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞതും അയ്യങ്കാളിയാണ്. ഇത് നിങ്ങൾ ഓർത്തു വച്ചേക്കുക. അടുത്തത്, കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം അയ്യങ്കാളി ഭവൻ, തൃശ്ശൂർ. അയ്യങ്കാളി ഭവൻ, തൃശ്ശൂർ. അടുത്തത്, തിരുവനന്തപുരത്തെ വി ജെ ടി ഹാൾ ഇനി മുതൽ അയ്യങ്കാളി ഹാളെന്ന് അറിയപ്പെടുന്നു. ഇതൊരു കറണ്ട് അഫയേഴ്സ് ആണ്. തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ വി ജെ ടി ഹാൾ ഇനി മുതൽ അയ്യങ്കാളി ഹാളെന്ന് അറിയപ്പെടുന്നു. ഇനി അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് വെങ്ങാനൂരാണ്. വെങ്ങാനൂർ പാ വെങ്ങാനൂരാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൻ്റെ പേര് പാഞ്ചജന്യം. പാഞ്ചജന്യം എന്നാണ്. പഴയ പേര് ചിത്രകൂടം. പഴയ പേരെന്താണ്? ചിത്രകൂടമാണ് പാഞ്ചജന്യം. ഈ രണ്ട് പേര് ചോദിച്ചാൽ നിങ്ങൾ ആൻസർ എഴുതണം. അയ്യങ്കാളി അന്ത്യവിശ്രമം കൊള്ളുന്ന ഇത്. അടുത്തത്, അയ്യങ്കാളിയുടെ പൂർണ്ണകായ പ്രതിമ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അയ്യങ്കാളിയുടെ പൂർണ്ണകായ പ്രതിമ എവിടെയാണ്? വെള്ളയമ്പലം. എവിടെയാണ്? വെള്ളയമ്പലത്താണ്. ഈ പ്രതിമ രൂപകൽപ്പന ചെയ്തത് ആര്? അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഈ കൽപ്പ ഈ പ്രതിമ രൂപകൽപ്പന ചെയ്തത് ആര്? ഇസ്രാ ഡേവിഡ്. ഇസ്രാ ഡേവിഡ് എന്നാണ് ഇത്. അടുത്തത്, അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ആര്? അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആര്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് അയ്യങ്കാളിയെക്കുറിച്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.